എന്തും മുഖത്ത് നോക്കി തുറന്നടിച്ചു പറയുന്ന പാരമ്പര്യമുള്ള ഗുരുക്കന്മാരുടെ അവസാനത്തെ പേരാണ് ഞാൻ.
ഭീമൻ രഘുവിനെ എടുത്ത് ഏറ്റെടുത്ത ആൾ.
ഓ, ഏമാനായിരുന്നോ? സ്ഥലമുണ്ട്.
ഭീമൻ രഘുവിനെ എടുത്ത് ഏറ്റെടുത്ത ആളുകൾ ഗതികെട്ടിരിക്കുക.
ഏതെങ്കിലും ഒരു മന്ത്രിസ്ഥാനം എനിക്കും കൂടി തരണം.
സാറിനറിയോ, സാറിന് എന്റെ അച്ഛന്റെ സ്ഥാനത്താണ് ഞാൻ കാണുന്നത്.
ഇതിപ്പം വന്ന അന്ന് പോലെ പറഞ്ഞോണ്ടിരിക്കുന്ന ആരോ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടാ മതി.
ഭീമൻ രഘുവിനെ കിട്ടിയവരവസ്ഥ ഇപ്പൊ കണ്ടില്ലേ?
അവൻ പണ്ടേ സിനിമയിലൊരു കോമാളിയാണ്, മസിലുണ്ടെന്നേ ഉള്ളൂ.
അത് ഈ ശക്തിയുള്ളവർക്ക് അധികം ബുദ്ധി ഉണ്ടാവില്ലെന്നുള്ളത് പഴഞ്ചൻ പ്രമാണമാണ്.
എന്നെ വിളിച്ചിട്ട് എത്ര ആൾക്കാരാ പറയുന്നത് എങ്ങനെയെങ്കിലും ഒന്ന് കൊണ്ടുപോകും. ഞാൻ അന്നേ പറഞ്ഞില്ലേ? ഇല്ല, ശരിയല്ലേ?
ഞാനത് എതിർക്കും.
ചേട്ടൻ എന്നെ കുറിച്ച് നാട്ടിലൊന്ന് അന്വേഷിച്ച് നോക്ക്. ഒരു ഇലക്ഷൻ നിന്നാ പുഷ്പം പോലെ ജയിച്ചു പോരും. അത്രയ്ക്ക് നല്ല പേരാ എനിക്കവിടെ.
CPM-ന്റെ ചർച്ചയിൽ വരുന്ന പിന്നെ പാനലിസ്റ്റ് പറയാണ് ഇവനെ എങ്ങനെയെങ്കിലും ഒന്ന് കെട്ടിയെടുക്കണം.
മനുഷ്യനെ താഴ്ത്തിക്കെട്ടുന്ന സ്വഭാവം പണ്ടേ നിന്റെ രക്തത്തിലുള്ളതാണ്.
ഭീമൻ രഘുവിനെ എടുത്ത് ഏറ്റെടുത്ത ആളുകൾ ഗതികെട്ടിരിക്കുക.
അത് പിന്നെ പാർട്ടിക്ക് തെറ്റ് പറ്റിയതാണ്. തെറ്റ് പറ്റിയാൽ 30ഓ 40ഓ വർഷം കഴിഞ്ഞാലും പാർട്ടി അത് തിരുത്താറുണ്ടല്ലോ.
CPM-ന്റെ ചർച്ചയിൽ വരുന്ന പിന്നെ പാനലിസ്റ്റ് പറയാണ് ഇവനെ എങ്ങനെയെങ്കിലും ഒന്ന് കെട്ടിയെടുക്കണം.
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്.
ഞാനല്ല പറഞ്ഞിരിക്കുന്നത്. ശരി, വേറെ ഇല്ല, ശരിയല്ലേ?
ഞാനിവിടെ സമാധാനമായിട്ട് ഇത്തിരി കഞ്ഞി കുടിച്ച് ജീവിക്കുന്നത് നിനക്ക് സഹിക്കണില്ലല്ലേ?
നീ ഒരു കാര്യം ചെയ്യ്, ഒരു ഗ്ലാസ്സില് കുറച്ച് വിഷം കലക്കി കൊണ്ടുപോവാ, ഞാൻ കുടിക്കാം.